വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ ലാഭം ഉണ്ടായേക്കാം. സ്വർണ്ണവിലയിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. -18.60 US ഡോളറിൻ്റെ ഒരു ഇടിവ് ഇന്റർനാഷണൽ മാർക്കറ്റിൽ തന്നെ ഗോൾഡ് ഉണ്ടായിട്ടുണ്ട്. പ്രോഫിറ്റ് ടേക്കിംഗ് വന്നിട്ടുണ്ട്. പ്രൈസ് പ്രഷർ അത് ഗോൾഡിൽ വരുത്തിയിട്ടുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ no major US economic report today എന്നുള്ളത് തന്നെയാണ് അതിന് യഥാർത്ഥമായിട്ടും ഒരു കാരണം നമ്മൾ കാണുന്നത് അതായിട്ട്. കാരണം ഒരു മേജർ US റിപ്പോർട്ടും എക്കണോമിക് റിപ്പോർട്ടും വരാതെ ഗോൾഡ് ഇടിയുണ്ടെങ്കിൽ പ്രൈസ് പ്രഷർ ഗോൾഡ് വരാൻ കാരണം അത് പ്രോഫിറ്റ് ടേക്കിംഗ് എടുത്തിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും ഇൻവെസ്റ്റേഴ്സ് ആൻഡ് ട്രേഡേഴ്സ് എല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ US inflation data ഈ ആഴ്ച വരും. ഏപ്രിലെ കണക്ക്, ഏപ്രിലെ US inflation data ഇതിൽ വരും. പിന്നെ ഒരു സ്ലൈറ്റ് രീതിയിലൊക്കെ US dollar index ഇടിഞ്ഞിട്ടുണ്ട്. എങ്കിൽ കൂടിയും ഗോൾഡിന് ഉയർച്ചയല്ല ഉണ്ടായിട്ടുള്ളത്, ഗോൾഡിൽ ഇടിവുണ്ടായിട്ടുള്ളത് എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണം പ്രൈസ് പ്രഷർ വന്നത് തന്നെ, അത് പ്രോഫിറ്റ് ടേക്കിംഗ് വന്നതാണ് ഗോൾഡ് ഹയർ ലെവലിലേക്ക് എത്തിയത്. NYMEX crude oil ആണെങ്കിൽ 78.75 പെർ ബാരലിന് വന്ന് ഫേം ആയിട്ട് തന്നെയാണുള്ളത്. ഒരു അപ്പർ റെസിസ്റ്റൻസ് ലെവലായി ഇന്റർനാഷണൽ മാർക്കറ്റിൽ ഗോൾഡ് 2400 US ഡോളറും ഒരു സപ്പോർട്ട് ലെവലായിട്ട് നിൽക്കുന്നത് 2300 US ഡോളറുമാണ്. 2370 എന്ന് തുടങ്ങിയപ്പോൾ ഗോൾഡ് തൊട്ട് തുടങ്ങി ഉയർച്ചയിൽ തുടങ്ങിയിട്ടുണ്ടെങ്കിലും പിന്നീടത് ഇടിയുക തന്നെയായിരുന്നു. രാവിലെ കേരളത്തിൽ ഒരു പവന് 80 രൂപ കുറഞ്ഞ് 53,800-ൽ നിന്നും 53,720 മാറി. നാളെ വീണ്ടും മറ്റൊരു 240 രൂപ വരെ കുറഞ്ഞേക്കാവുന്ന നിലയിലൂടെയാണ് മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും ഞാൻ പറഞ്ഞല്ലോ, ഇൻവെസ്റ്റേഴ്സും ട്രേഡേഴ്സും എല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്തിനാ? ഇൻഫ്ലേഷൻ ഡേറ്റ വരുന്നതിന് തന്നെയാണ്. അത് ഇപ്പോൾ ഗോൾഡിനെ എന്താക്കും, അത് 2300-ന് താഴെയാക്കുമോ, 2400-ന് മുകളിലേക്ക് കൊണ്ടുപോകുമോ എന്നുള്ളത് നമ്മൾ ഈ ഒരു ജിയോ പൊളിറ്റിക്കൽ ടെൻഷനിൽ എടുത്ത് ആലോചിച്ച് നിൽക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് 2400 കടപ്പുഴയ്ക്ക് എറിഞ്ഞേക്കും എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് വിൽക്കാനുള്ളവരും വെയിറ്റ് ചെയ്യുക, വാങ്ങാനുള്ളവരും വെയിറ്റ് ചെയ്യുക. ഇത് രണ്ടിനും ഉചിതമായ സമയം അല്ലേ അല്ല. അടുത്ത ഇമ്പോർട്ടൻറ്റ് ഡേറ്റ കേൾക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much for watching this video.